ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് എം ജി യൂണിവേഴ്സിറ്റിയുടെ സെമസ്റ്റർ ടൂവിലെ ഒരു കലാമഞ്ജരി എന്ന പുസ്തകത്തിലേക്ക് കടക്കാം. ആ പുസ്തകം ബി എസ് സി ഗ്രൂപ്പുകാരുടേതാണ്. ഇതിലെ ആദ്യ കൃതി എന്ന് പറയുന്നത് നളചരിതം ആട്ടക്കഥയാണ്. ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയുടെ രംഗം ആറ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ കേരളത്തിലെ കലാരൂപങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് കഥകളി. പതിനേഴാം നൂറ്റാണ്ടിൽ കൊട്ടാരക്കര തമ്പുരാൻ രൂപം കൊടുത്ത രാമനാട്ടമാണ് കഥകളിയുടെ ആദ്യ രൂപം. അക്കാലത്തുണ്ടായിരുന്ന കൃഷ്ണനാട്ടം എന്ന കലാരൂപത്തെ മാതൃകയാക്കിയാണ് രാമനാട്ടം ചിട്ടപ്പെടുത്തിയത്. അപ്പൊ കോഴിക്കോട് സാമൂതിരി കൃഷ്ണനാട്ട സംഘത്തെ അയച്ചു കൊടുക്കാത്തതിന്റെ പ്രതികാരമായി കൊട്ടാരക്കര തമ്പുരാൻ രാമനാട്ടം ചിട്ടപ്പെടുത്തിയെന്നാണ് കഥ. നീചത്വം വിട്ട് ഞാൻ ഔചിത്യം ചെയ്യും, അതായത് ഞാൻ ഉചിതമായിട്ടുള്ളത് ചെയ്യണം, അതാണ് എൻ്റെ ധർമ്മം. അപ്പോഴേക്കും ഭൈമിയുടെ ഭീമസുതയായ ദമയന്തി പറയുന്നു. ദമയന്തി വീണ്ടും കരഞ്ഞ് നിലവിളിക്കുകയാണ്, എന്തിനാണ് ഭർത്താവെ അങ്ങ് എന്നെ ദയാസിന്ധു കാരുണ്യവാരിധേ, അങ്ങ് ഒരുപാട് ദയുള്ള ആളാണ്, എന്തിനാണ് എന്നെ അപഹായ യാസിം കഥം, എന്നെ വിട്ടിട്ട് എന്താണ് പോയത്? ദയ്യ ദൈത എന്ന് പറയുന്നത് ദൈതൻ എന്നുള്ള ഭർത്താവിന്റെ പുല്ലിംഗ രൂപമാണത്. മോഹാർണവത്തിൽ പ്രവാഹത്തിൽ വീണു ഞാൻ മോഹരൂപി മുഴുകുമാറിയത് മുഴുകുമാറായത് ഇതാനി. വ്യാകുല, മോഹാർണവം എന്നിവിടെ പറയുന്നത് വ്യാകുല വ്യാകുലത, ദുഃഖമാകുന്ന സമുദ്രം. അതിൽ ഞാൻ ഇപ്പോൾ ആ ഒഴുക്കിൽപ്പെട്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ മോഹമാകുന്ന അർണവത്തിൽ ഞാൻ വീണിരിക്കുകയാണ്. ഭാഗധേയമോ പോയി ദേവനെ ചിത്തം പകച്ചു പോയത്, അതായത് നിന്റെ ഭാഗ്യം രാജ്യമൊക്കെ നിനക്ക് നഷ്ടപ്പെട്ടു, അപ്പോൾ നീ കാട്ടിൽ വന്നപ്പോ നിന്റെ ബുദ്ധിയും കൂടെ പോയോ? ആ മാഞ്ഞിതോ മമത നിജജനെ, നിന്റെ മനസ്സിൽ എന്നോടുള്ള സ്നേഹമില്ലാതായോ? മംഗലാകൃതെ, മനോഹരമായ രൂപമുള്ളവനെ നിനക്ക് എന്നോട്, അല്ലെങ്കിൽ ഭർത്താവിനോട് അവള് കരഞ്ഞ് അവളുടെ മനസ്സിലെ വിഷമം പറയുകയാണ് കാട്ടാളൻ. സ്വരത്തിനുടെ മാധുര്യം കേട്ടാൽ ഒരുത്തി എന്ന നിശ്ചയം. അപ്പൊ കാട്ടാളൻ കുറച്ചങ്ങ് അകത്തേക്ക് വന്നല്ലോ, കാട്ടിനകത്തേക്ക്. ആ കൊള്ളാം, സ്വരം കേട്ടപ്പോൾ ഒരു ഒരുത്തിയാണ്, ഒരു പെണ്ണാണെന്ന് മനസ്സിലായി. സ്വൈര്യം ചാരേ ചെന്നവളുടെ ഞാൻ സുമുഖ സുമുഖി ഓടരാതി പൃച്ഛേയം പൃച്ഛേയം ചോദിക്കാൻ ചോദിക്കാം. ഞാൻ പതുക്കെ അവളുടെ അടുത്ത് ചെന്നിട്ട് അവളുടെ വിശേഷം എന്താണെന്ന് ചോദിക്കാം. അവള് സുമുഖിയാണ്, സുന്ദരിയാണ്. മരത്തിനിടയിൽ കാണാമേ സുന്ദരത്തിനുടെ സാദൃശ്യം, മരത്തിനിടയിലൂടെ സുന്ദരമായ അവളുടെ രൂപം കാണാം. അപ്പൊ അതിന് ഒരുപാട് പഠന ഭേദങ്ങളുണ്ട്. സുന്ദരം എന്ന് പറയുന്നത് കാട്ടാളന്റെ ഭാര്യയായിരുന്നെന്നും അവളെ രൂപത്തെ പോലത്തെ രൂപമാണ് കാണുന്നതെന്നും കാട്ടിലെ മരങ്ങൾക്കിടയിലൂടെ അവളുടെ സുന്ദരമായ ദമയന്തിയുടെ സുന്ദരമായ രൂപം കാണുന്നു എന്നുള്ളതിനാണ് കൂടുതൽ പ്രാധാന്യം. നിൽക്കുന്ന മരങ്ങളുടെ ഇടയിലൂടെ അവളെ എനിക്ക് കാണാൻ പറ്റുന്നു, ഒരു സുന്ദരമായ രൂപമാണ് അവൾ. വിയോ വിയോഗത്താൽ കേഴുകയാണെന്ന് മനസ്സിലായി. എന്തായിരിക്കും അവളുടെ ആവശ്യം? ഞാൻ അടുത്തുപോയി അവളോടത് അന്വേഷിക്കാം.
ആകൃതി കണ്ടാൽ അതിരംഭേയം, രംഭയെ പോലെ സുന്ദരിയാണ് അവളുടെ ആകൃതി കണ്ടാൽ. ആരാൾ ഇവ ആരാൽ ഇവൾ തൻ അധരം പേയം, ആരാണ് ഇവളുടെ ചുണ്ടുകൾ ചുംബിക്കുന്നത്? ആരാ ആരവളിത് അവനിത അവനി തലാമരി എന്നാണ് അവളെ കാട്ടാളൻ പറയുന്നത്. അതായത് ഭൂമിയിലെ ദേവസ്ത്രീയാണോ ഇവൾ? വരനാരി, ശ്രേഷ്ഠയായ ഈ സ്ത്രീ അവൾ ആരാണ്? അമരി എന്ന് പറഞ്ഞാൽ ദേവസ്ത്രീ. ഇവള് ഭൂമിയിലെ ദേവസ്ത്രീയാണോ ഈ സുന്ദരി എന്നയാൾ സംശയിക്കുന്നു. വാഹസം ഗ്രസിക്കുന്നു. അപ്പൊ ഭൈമിയുടെ നിലവിളി, വാഹസം ഗ്രസിക്കുന്നു, വാഹസം പെരുമ്പാമ്പ്. ചരണവും കാന്ത, അതായത് എന്നെ എന്റെ കാലുകൾ പെരുമ്പാമ്പ് വിഴുങ്ങിക്കഴിഞ്ഞു എന്റെ കാന്ത ഭർത്താവെ. മോഹസംഹൃത അന്തഃകരണവും, മോഹത്താൽ എനിക്ക് ബോധക്കേടും വരുന്നു ഇത് ഈ പെരുമ്പാമ്പിന്റെ രൂപം കണ്ടിട്ട്. സാഹസപ്രിയ നീയൻ മരണവും കേട്ടാൽ സ്നേഹസദൃശ്യം ചെയ്യുക സ്മരണവും. അപ്പൊ ഞാൻ എന്തായാലും മരിച്ചു പോകും. അപ്പം ഞാൻ മരിച്ചെന്ന് കേട്ടാലും എന്നെ നീ സ്നേഹപൂർവ്വം സ്മരിക്കണം. കാട്ടാളൻ അപുത്രമിത്ര കാന്താരം പുക്കനർത്ഥഗർത്തെ വീണോളെ. അയ്യോ, അപുത്രമിത്രം അതായത് പുത്രന്മാരും മിത്രവും ഒന്നും കൂടാതെ ആപത്താകുന്ന കാന്താരത്തിൽ, ആ കാന്താരം ആ കാട്ടിൽ വന്നിട്ട് അനർത്ഥകൃത്തത്തിൽ, അനർത്ഥമാകുന്ന അപകടമാകുന്ന കുഴിയിൽ നീ വീണല്ലോ. ആനന്ദിച്ച് വാഴേണ്ടുന്നവളല്ലോ കമനി നീണാളെ. നീ ആനന്ദിച്ച് ജീവിക്കേണ്ടവളാണ്, പക്ഷെ നീ ഇങ്ങനെ ആയിപ്പോയല്ലോ. അപത്രപിച്ചിടേണ്ട, ത്രപ എന്ന് പറഞ്ഞാൽ ലജ്ജ, അപത്രപ എന്ന് പറഞ്ഞാൽ നീ ലജ്ജിക്കേണ്ട. ഞാൻ ഈ വനത്തിൽ മേവുന്ന ആണാളാണ്, ഞാൻ ഈ വനത്തിൽ താമസിക്കുന്ന ഒരു പുരുഷനാണ്. ആരെന്നാലും രക്ഷിപ്പാൻ ഇനി അപരൻ വരുമോ കേണാളെ. നിന്നെ ഇനി രക്ഷിക്കാനായിട്ട് വേറെ ആരും വരില്ല. വസിക്ക നീ എന്നെ അംസേ താങ്ങി, അതായത് നിന്നെ നീ വിഷമിക്കണ്ട, നീ എന്നെ ഒന്ന്, ഞാൻ നിന്നെ പിടിക്കുമ്പോൾ നീ അങ്ങ് കാട്ടാളനെ തൊടാൻ നീ മടിക്കണ്ട. അപ്പോൾ ആ പ്രാണഭയം വരുമ്പോൾ ജാതി ചോദ്യം വേണ്ട, ജാതി ചോദ്യമൊന്നും വേണ്ട. പ്രാണഭയം ഉള്ള നീ പെട്ടെന്ന് എന്ത് ചെയ്യുക, പാമ്പിന്റെ വായിൽ നിന്ന് ഞാൻ നിന്നെ രക്ഷിക്കുകയാണ്. അപ്പോൾ ജാതി ചോദ്യമൊന്നും വേണ്ട. മാരിതമായത് പെരുമ്പാമ്പടോ സുകുമാരിമാർക്കുന്ന് കൂമ്പടോ. അപ്പൊ മാരിതമായി പെരുമ്പാമ്പ്, ഞാൻ ആ പെരുമ്പാമ്പിനെ കൊന്നു. സുകുമാരിമാർക്കുന്ന് കൂമ്പടോ, സുകുമാരിമാർക്ക് സുന്ദരിമാർക്ക് ഏറ്റവും അലങ്കാരമായിട്ടുള്ളവളെ സുന്ദരി. അപ്പൊ ഭൈമി. ഗ്രാഹം പിടിച്ചപ്പോൾ മോഹവും കലർന്ന് ആ കമ്പിതമായി ദേഹവും. ഗ്രാഹം പിടിച്ചപ്പോൾ, ഗ്രാഹം പെരുമ്പാമ്പ് പിടിച്ചപ്പോൾ ഞാൻ മോഹം കലർന്നവളായി, ഞാൻ ബോധമില്ലാത്തവളായി. അപ്പോൾ ദേഹവും ആകപ്പാടെ ഇളകി വശായി. സാ അഹം നിൻ പാലി പാലിത നിന്നാൽ, ഞാൻ നിന്നാൽ എന്തായാലും രക്ഷിക്കപ്പെട്ടു. ഇനി നിനക്ക് മനസ്സുള്ളിടത്തേക്ക് ഇനി നീ പൊയ്ക്കോ, മതി, എന്നെ നീ രക്ഷിച്ച്, നീ എനിക്ക് നിന്നോട് വളരെ നന്ദിയുണ്ട്, നീ പൊയ്ക്കോളൂ. പ്രാണരക്ഷത്തിനൊന്നിനില്ല പ്രത്യുപകാരം പ്രചുരാം സുഹൃതാകൃത. പ്രാണരക്ഷണത്തിന് മറ്റൊരു പ്രത്യുപകാരം, നമ്മുടെ ജീവൻ രക്ഷിച്ചതിന് പകരം ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോ വേറൊന്നും എനിക്ക് നിന്നോട് പറയാനില്ല. അപ്പൊ അതിന്റെ മറുപടി കാട്ടാളൻ, അങ്ങനെ ഞാൻ എങ്ങ് പോവതങ്ങനെ, ഞാൻ എങ്ങനെ നിന്നെ കളഞ്ഞിട്ട് സുന്ദരി ഞാൻ പോകും. ഇങ്ങനേകം മനോരാജ്യം എങ്ങനെ എന്നെല്ലാം കേൾനീ. ഞാൻ എൻ്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങൾ ആയിപ്പോയി. എങ്ങനെ എൻ മതമെന്നാൽ എങ്ങനെ ഉറയ്ക്ക നീ, എങ്ങനെ എൻ മതമെന്നാൽ എങ്ങനെ എന്നുറയ്ക്ക നീ. അതായത് എൻ്റെ മതം, എൻ്റെ അഭിപ്രായം ഇങ്ങനെയാണ്, എൻ്റെ അഭിപ്രായവും ആഗ്രഹവും നീ സ്വീകരിക്കണം. നിന്നെ ഞാൻ പെരുമ്പാമ്പിന്റെ വായിൽ നിന്ന് രക്ഷിച്ചില്ലേ. കേൾ നീ അങ്ങനെ, എൻ്റെ ഉള്ളിലെ അഭിപ്രായം നീ കേൾക്കുക. സങ്കടം എനിക്കുണ്ട്, സദയത വേണമെന്നിൽ. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് നീ എൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞപ്പോൾ. നിനക്ക് എന്നോട് ദയ വേണം. മംഗലഗാത്രി നീ എന്താണ് ഇങ്ങനെയൊക്കെ തുടങ്ങുന്നത്? സുന്ദര രൂപി നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ തുടങ്ങുന്നത്? മങ്കമാർ മൗലി മാലെ, മങ്കമാർ സുന്ദരിമാർ സ്ത്രീകൾ, അവരുടെ മൗലിയിലെ മാലയായിട്ടുള്ളവൾ, ഏറ്റവും അതിസുന്ദരിയായ സ്ത്രീയാണ് നീ. മഹിത ഗുണങ്ങൾ നിന്നിൽ തിങ്ങി ഇണങ്ങി അഭുങ്കുര ഭംഗി വിളങ്ങി, ഒരുപാട് ശ്രേഷ്ഠമായ ഗുണങ്ങൾ തിങ്ങി വിളങ്ങിയവളാണ് നീ. പുകൾ പൊങ്ങി അത് മങ്ങി ഗുണം അംഗീകരിയാതെ പോകില്ല. അപ്പോ നീ ഇത്രയും ഗുണങ്ങളുള്ളവളാണ്, സുന്ദരിയാണ്. പക്ഷെ ഞാൻ പറയുന്നത് കേൾക്കാതെ എന്നെ അവഗണിച്ച് നീ ഇവിടെ നിന്ന് പോവുകയാണെങ്കിൽ നിന്റെ ഇതുവരെയുള്ള ഗുണങ്ങൾ ഉണ്ടെന്നുള്ള പേരൊക്കെ അതോടെ ഇല്ലാതാകും. അതിന് പറയുന്നത് ഒരിക്കലും നശിക്കാത്ത സൗന്ദര്യമാണ് നിന്റെ ഗുണം. അപ്പൊ എൻ്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ നീ പോയാൽ നിന്നിലെ ഗുണങ്ങൾ മങ്ങിപ്പോവും. നിന്റെ ഗുണങ്ങൾ അനുഭവിക്കാൻ ആളില്ലാതായി പോയാൽ അതും നിഷ്ഫലമാണ്. അപ്പൊ ഉപകാരസ്മരണ വെടിഞ്ഞ് നീ എന്നെ കളഞ്ഞു പോയാൽ അതൊരു വലിയ തെറ്റായി ആളുകൾ ഗണിക്കുകയും നിനക്ക് ദുഷ്കീർത്തി ഉണ്ടാവുകയും വരും. പങ്കജബാണനൊരു പകയായി ചമഞ്ഞതെന്നിൽ. പങ്കജബാണൻ കാമദേവൻ. പങ്കജബാണൻ കാമദേവന് എൻ്റെ നേരെ ആ, പകയുണ്ടായിരിക്കുന്നു. എങ്ങനെയെല്ലാം അവൻ എയ്യുന്നതെന്നെ വെൽവാൻ, എന്നെ എങ്ങനെയൊക്കെ അവൻ അവന്റെ അമ്പും വില്ലും വെച്ച് എയ്യുകയാണ് എൻ്റെ ശരീരത്തിലേക്ക്. അങ്ങോട്ടിങ്ങോട്ടുഴന്നിങ്കങ്കം നിറം കെടേണ്ട, നീ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നിന്റെ ശരീരം വെറുതെ ശരീര സൗന്ദര്യത്തിന് ദേഹകാന്തിക്ക് കുറവ് വരുത്തണ്ട. ശങ്ക തുടങ്ങുകയിലെങ്ങ് സുഖങ്ങൾ ഒതുങ്ങും. കൂടുതൽ സംശയിച്ചു തുടങ്ങിയാൽ നിനക്ക് സുഖം ലഭിക്കാതാവും. മനമങ്ങും മിഴിയിങ്ങും, മനസ്സിവിടെയും മിഴി അവിടെയുമായിരിക്കും. അതുകൊണ്ട് ഒരുപാട് ശങ്കിക്കണ്ട. ഇനി എങ്ങ് നീ ചെല്ല് പോവത്, ഇനി എവിടെയാണ് നീ പോകുന്നത്, നിനക്ക് എന്നോടൊപ്പം ഇവിടെ വസിക്കാം.
നിന്റെ മനസ്സിപ്പോഴും നിന്റെ ഭർത്താവിൽ തന്നെ ഇരിക്കുകയാണ്. എന്നാൽ നിന നിന്നെ കൊണ്ട് ഉപകാരമില്ലാത്ത, നിനക്കൊരു ഉപകാരമില്ലാത്ത അവൻ എന്തിനാണ് നീ സ്മരിക്കുന്നത്? അപ്പൊ അന്യപുരുഷനും കാട്ടാളനുമായി എന്നെ എങ്ങനെയാണ് സ്വീകരിക്കുക എന്നായിരിക്കും നീ ചിന്തിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് സംശയിച്ചു തുടങ്ങിയാൽ സുഖങ്ങൾ എങ്ങനെയാണ് അനുഭവിക്കുന്നത്? അപ്പൊ നീ ഇങ്ങനെ അശരണയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ട, എന്നെ സ്നേഹിച്ച് എൻ്റെ കൂടെ ഇരുന്നാൽ മതി, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കൊള്ളാം എന്നാണ് പറയുന്നത്. താഴ്ച വരാതെ വാഴുക തരുണി, നീ എനിക്കുണ്ട് ചോർച്ച കൂടാതെ കെട്ടി ചുമരും വച്ചൊരു വീട്. നീയാണെങ്കിൽ താഴ്ച കൂടാതെ നിന്റെ കുലത്തിൽ താണുപോയെന്നൊന്നും വിചാരിക്കണ്ട. അത് മാത്രമല്ല, ഞാൻ കാട്ടാളനാണെങ്കിലും എനിക്ക് ചോർച്ചയില്ലാത്ത കെട്ടി മേഞ്ഞ വീടുണ്ട് കാട്ടിൽ. വാഴ്ച നമുക്കിവിടെ വനസുഖം ആരറിഞ്ഞു. വനത്തിന്റെ വനത്തിൽ താമസിക്കുന്നതിനൊരു പ്രത്യേക സുഖമുണ്ട്, അത് നിനക്ക് അറിയാത്തത് കൊണ്ടാണ്. നമുക്കിവിടെ താമസിക്കാം. വേഴ്ചയാൽ ഈശ്വരൻ ആശ്രിത വത്സലനല്ലോ. അതായത് നമ്മൾ തമ്മിൽ കാട്ടിലുള്ള ഈ ദാമ്പത്യ സുഖം നമുക്ക് അനുഭവിച്ചറിയാം. നമ്മളെങ്ങനെ തമ്മിൽ കണ്ടുമുട്ടിച്ചത് ഈശ്വരനാണ്. ഓർച്ചയില്ലേ, നമ്മൾ തമ്മിൽ ചേർച്ചയില്ലേ, നമുക്ക് നിനക്ക് ഓർച്ചയില്ലേ എന്നിട്ട് നിനക്ക് ഉപകാര സ്മരണയില്ലേ, ഞാൻ ചെയ്ത നല്ല കാര്യങ്ങൾ നീ ഓർക്കുന്നില്ലേ? പിന്നെ നമ്മൾ തമ്മിൽ ചേർച്ചയുമുണ്ട്. തീർച്ച ചൊല്ലേണ്ടത് മറ്റെന്തോന്നിനി, നീ ഇനി അതിനൊരു തീർച്ച പറഞ്ഞാൽ മതി, നിന്റെ ആഗ്രഹം പോലെ ആകട്ടെ. നമുക്ക് നീ ഒരു തീർച്ച പറഞ്ഞാൽ നമുക്കിവിടെ എൻ്റെ വനത്തിൽ നിനക്ക് ഈ ഇവിടെ കെട്ടിമേഞ്ഞ് ചുമരുള്ള വീട്ടിൽ താമസിക്കാം. വനരാജാവായിട്ട് ഞാനിവിടെ വാഴുകയാണ്. വനസുഖങ്ങൾ അനുഭവിച്ച് നമുക്കിവിടെ താമസിക്കാം. ഭൈമി ഈശ്വര നിഷേധീശ്വര, ഈശ്വര എന്ന് വിളിച്ചു പോയി അവള്. എന്നിട്ട് നിഷേധ നിഷേധീശ്വര എന്ന് വിളിക്കുന്നത് താൻ നളന്റെ നിഷധരാജ്യത്തെ രാജാവിന്റെ ഭാര്യയാണെന്ന് ധരിപ്പിക്കാൻ വേണ്ടിയാണ്. ആശ്ചര്യം ഇതിലേറ്റം അപരമെന്തുള്ളൂ ഈശ്വര. ഇതില് ആശ്ചര്യമാണ്, അതായത് വേറെ മറ്റെന്തെന്നാണ് ഞാൻ നിന്നോട് പറയണത്. നീചനായ ദേവന്മാരുടെ പ്രേമാഭ്യർത്ഥന, മറ്റ് അഗ്നി, ഇന്ദ്രൻ, വരുണൻ, യമൻ, ഈ നാലുപേരും പ്രേമാഭ്യർത്ഥന നടത്തിയ രാജകുമാരിയാണല്ലോ ദമയന്തി. അവരെ നിരസിച്ച താൻ നീചനായ ഒരു കാട്ടാളന്റെ പ്രേമ പ്രേമാഭ്യർത്ഥന കേൾക്കേണ്ടി വന്നല്ലോ എന്നാണ് അവള് പറയുന്നത്. നിജപദം വെടിഞ്ഞുപോയി നൃപതയെ നീ മറഞ്ഞു. നിന്റെ കൂടെ ഞാൻ വന്നു, അവൾ നളനോട് പറയുകയാണ്. നൃപതയെ നീ മറഞ്ഞു, പക്ഷെ രാജാവെ നീ എവിടെയോ മറഞ്ഞു. നിരവധി കാണാഞ്ഞ് തിര ഞാൻ തിരയാൻ തുടങ്ങി. അജഗരാനനെ പെരുമ്പാമ്പിന്റെ വായിൽ ഞാൻ അകപ്പെട്ടു. അവിടെ ഞാൻ ഒടുങ്ങാഞ്ഞു. എന്നിട്ട് ഞാൻ അങ്ങനെയും ചത്തില്ല. വിജനെ പേയും പറഞ്ഞ് വനചരനും അണഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ പെരുമ്പാമ്പിന്റെ വായിൽ കിടക്കുമ്പോൾ, വിജനതയിലായിരിക്കുമ്പോൾ ഈ പേയും പറഞ്ഞുകൊണ്ട്, കാമഭ്രാന്തം പറഞ്ഞുകൊണ്ട് ഈ ഒരു കാട്ടാളനും, വനചരൻ കാട്ടാളൻ, അവനും അണഞ്ഞു.
അതിമൂഢൻ ഇവൻ എന്തോടനുസരിച്ചുരപ്പു. ഈ അതിവൻ അതിമൂഢനാണ്, ഇവൻ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ പറയുന്നത്? ഇവനോട് നല്ല വാക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അബലെ നിൻ വൃത ലോപദ്യ തൻ ഭസ്മീ ഭവിപ്പു എന്ന അമരേന്ദ്ര വരമെന്നുണ്ടതിന് ഉപകരിപ്പു. അപ്പൊ ഇവനോട് ഞാൻ വളരെ സ്നേഹപൂർവമോ എന്നും മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ ഭാര്യയാക്കാൻ ശ്രമിക്കുന്ന ഇവനെ ഇന്ദ്രാദികളൊക്കെ എനിക്ക് തന്നിട്ടുള്ള ഒരു വരമുണ്ടല്ലോ, ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാർ തന്നിട്ടുള്ള നിന്നെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ അവൻ ഭസ്മമായി പോകുന്നുള്ള ആ വരം ഞാനിവിടെ ശരിക്കും പ്രയോഗിച്ചാലേ പറ്റൂ. അപ്പൊ ഇത് പറഞ്ഞ് പകുതി ആയപ്പോഴേ അടുത്ത ശ്ലോകത്തിന് അതാന്ന് പറയുന്നത്, അത് പറഞ്ഞ് പകുതി ആയപ്പോഴേ കാട്ടാളൻ ചാരമായി മാറി. ഇനിയും ഭൈമി പറയുന്നു, ആരോടെന്റെ സ്വൈരക്കേടുകളാകവേ ഞാൻ ചൊല്ലുന്നു. ഞാൻ ആരോടാണ് എൻ്റെ സ്വൈരക്കേടുകൾ പറയുക? ശിവശിവ. ദാരു തന്റെ പരിണാമേ കില നാരി തന്റെ മനമാമേ. ആളുകൾ പറയുന്നുണ്ട് തടി പോലെയാണ്, വനത്തിലെ തടി പോലെയാണ് നാരിയുടെ, സ്ത്രീയുടെ ഹൃദയം എന്ന് ചൊല്ലുന്നു ചിലർ. ചിലര് പറയുന്നു കല്ലാണ് സ്ത്രീയുടെ ഹൃദയം എന്ന് പറയുന്നു. മുന്നേ പോലെ വാഴും മുടിയും ചൂടി നിന്റെ പ്രിയതമൻ. അപ്പൊ അത് ശരിയാണ്. കാരണം ഞാൻ എന്റെ മനസ്സ് കല്ലോ മരമോ ആയിരിക്കും, അല്ലെങ്കിൽ ഇത്രയും ദുഃഖങ്ങൾ അനുഭവിച്ചിട്ട് ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. മുന്നേ പോലെ വാഴും മുടിയും ചൂടി നിന്റെ പ്രിയതമൻ, നിന്റെ ഭർത്താവ് പഴയതുപോലെ കിരീടം ധരിക്കും, മുടി കിരീടം ധരിച്ച് രാജ്യം വാഴും, നിന്നെ പൂർവാധികം ലാളിക്കുകയും ചെയ്യും എന്ന് മഹർഷിമാർ പറഞ്ഞതുകൊണ്ട്, ആ മുനിമാര പറഞ്ഞതുകൊണ്ട് അതിന്റെ ഗതി അങ്ങനെ വരുമോ? രണ്ടും എങ്ങനെ എന്നാൽ അതിലിങ്ങനെ വേണം ചെയ്യുവാൻ. അപ്പൊ ഭർത്താവിനെ തെരഞ്ഞെനിക്ക് കണ്ടുപിടിക്കണം, എന്നാലേ എൻ്റെ കാര്യം സിദ്ധി നടക്കൂ. പന്നി സിംഹം ഉള്ളൊരരണ്യം, പന്നിയും സിംഹവും ഒക്കെ ഉള്ള അരണ്യമാണ്, കാടാണ്. അവിടെ ഉഴലുകിൽ മൃതി വന്നു പോം എനിക്ക്. ചിലപ്പോൾ ഇവിടെ നടക്കുമ്പോൾ എന്നെ മരണം വന്ന് പുലുകും. നല്ലതൊരു പുരേ, ഏതെങ്കിലും ഒരു നഗരത്തിൽ പോകുന്നതാണ് നല്ലത്. എനിക്ക് മരണം വരാതിരിക്കുകയും ഭർത്താവിനെ തിരയുകയും വേണം. അപ്പൊ ഞാൻ ഏതെങ്കിലും ഒരു നഗരത്തിൽ പോകണം. പിന്നെ ആളെയും വിട്ട് നീളെയും ഭുവി പുണ്യകീർത്തനെ ഞാൻ അന്വേഷിക്കുന്നതുണ്ട്. അതായത് പുണ്യമായ കീർത്തനത്തോട് കൂടിയവനാണ് നളൻ. നളനെ ഞാൻ ഏതെങ്കിലും ഒരു നഗരത്തിൽ ചെന്ന് താമസിച്ചിട്ട് അന്വേഷിക്കാമെന്നാണ് ഭൈമി തീരുമാനിക്കുന്നത്. കാടൊടുങ്ങി ഇഹ തോട് കാണുന്നതൊരു തടിനിയോ. അപ്പൊ ഇതാ കാട് ഇവിടെ തീരുകയാണ്, ഇവിടെ ഒരു തോട് കാണുന്നു. അപ്പോൾ അതൊരു തടിനിയാണ്, നദിയാണെന്ന് തോന്നി. ഇരുപാടും ആളുകൾ പലർ കൂടി നിൽപ്പതുണ്ട്. ഒരുപാട് ആളുകൾ ഇവിടേക്ക് കൂടി നിൽപ്പുണ്ട്. ഇവരാരോ പോലെന്ന് തീരെ പോയി ചെന്ന് നിന്ന് ചെന്ന് അവരോടൊന്നിച്ച ഒരേടം പോവാം. ഇവരോട് അവിടെ ചെന്ന് കാര്യങ്ങൾ ചോദിച്ചിട്ട് ഒരേടം പോവാം എന്ന് പറഞ്ഞാൽ അവരോടൊപ്പം ഏതെങ്കിലും ഒരു സ്ഥലത്ത് എത്തിച്ചേരാം എന്ന് ദമയന്തി തീരുമാനിക്കും. ഇത്രയും ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിന്റെ നോട്ട് കൂടെ ഈ വീഡിയോയ്ക്ക് ശേഷം ചേർക്കുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.